ആ പ്രിന്റിങ് ഫീസും അതേപോലെ തന്നെ തപാലിൽ അയക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസും ഒക്കെ ഓൺലൈനിൽ അടച്ചിട്ട് എത്ര കാലമായെന്നറിയാവോ? ഇതുവരെ ആ ലൈസൻസും അതുപോലെ തന്നെ RC ബുക്കും കിട്ടിയിട്ട് പോലുമില്ല. വണ്ടി മേടിച്ചിട്ടിട്ട് ഇപ്പൊ 2 മാസമായി. തുരുമ്പ് പിടിച്ചു പോകുമെന്ന് അറിയത്തില്ല. എന്നത് റോഡിൽ ഇറക്കാൻ പറ്റുമോ? ആ സുജേഷേ, ഒന്ന് നിന്നടാ. ആ എന്നാലേ ഞാൻ പിന്നെ വിളിക്കാം.
എന്നാ ചേച്ചി പറഞ്ഞോ.
എന്നും ഇങ്ങനെ പത്രം ഇട്ടോണ്ട് നടന്നാ മതിയോ? നീ എന്നാടാ സുജേഷേ ഇത്രയും കാലമായിട്ട് പെണ്ണ് കെട്ടാത്തത്?
അതൊന്നുമില്ല ചേച്ചി, വെറുതെ.
ആ എന്നാടാ ഒരു ചിരി? നിനക്ക് വല്ല പ്രേമം വല്ലതും ഉണ്ടോ?
അങ്ങനെ.
ഉണ്ടെങ്കിൽ നീ പറഞ്ഞോ. ഇല്ലെങ്കിലേ നമ്മുടെ ഈ ജോലിക്കാരിയുടെ ഒരു മോളുണ്ട്, നല്ല പെങ്കൊച്ചാ. പിന്നെ അതിന്റെ ഒരു കെട്ട് കഴിഞ്ഞാന്നേ ഉള്ളൂ. നിനക്കും ആയില്ലേ 10-40 വയസ്സ്?
അതല്ലേ ചേച്ചി, ഞാനെന്നും രാവിലെ വെളുപ്പിനെ പത്രം ഇടാൻ പോണതല്ലേ. നമ്മളെല്ലാ ദിവസവും ഈ ഓരോ സ്ത്രീകളെയും ചേച്ചിമാരെയൊക്കെ കാണുന്നതല്ലേ.
അതുകൊണ്ട്
ഈ രാവിലെ ആകുമ്പം ഇവരാരും മേക്കപ്പ് ഒന്നും ഇടാറില്ലല്ലോ ഈ കൊച്ചുവെളുപ്പാങ്കാലത്ത്. ഇപ്പൊ ചേച്ചിയാണെങ്കിലും മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെ ഈ മേക്കപ്പ് ഇടാണ്ട് കണ്ട് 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 എനിക്ക് ഈ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം അങ്ങ് പോയി ചേച്ചി.
ആ പുച്ഛാവന. ഇതേതാ ഈ പുറകിലിരിക്കണവൻ?
ചേച്ചി, ഇതെന്റെ കൂട്ടുകാരനാ ഫ്രെഡി. അവന് കുറച്ച് ദിവസമായിട്ട് കല്യാണം കഴിക്കണമെന്ന് വലിയ ആഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ഒരു 5-6 ദിവസം ഒന്ന് പോരേന്ന്. അപ്പം എനിക്കൊരു സഹായമാവുമല്ലോ.
എടാ ഫ്രെഡി, ഈ തലയ്ക്ക് വെളിവില്ലാത്തവന്റെ കൂടാണെന്ന് നീ നിന്റെ ജീവിതം നശിപ്പിച്ചേക്കരുത് കേട്ടോ.
എടി എന്നാടി അവന്മാരായിട്ട് കണാണെന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണത്? നിനക്ക് പേപ്പറിൽ തളത്തോട്ടിടാൻ പാടില്ലേ?
നിങ്ങൾ ഇവിടം വരെ വന്നില്ലേ, ആ പേപ്പർ അങ്ങ് എടുത്തോണ്ട് പോയാ പോരെ?
നിനക്കെടുക്കാൻ മേലെങ്കിലേ നീയും എടുക്കണ്ട, ഞാനും എടുക്കുന്നില്ല. എടാ ഇവന്മാരെ, നിനക്കൊക്കെ പത്രത്തിന് പൈസ ഈ പത്രം ഇവിടെ പോർച്ച് കയറ്റി ഇടാൻ വേണ്ടിയിട്ടാ, അല്ലാണ്ട് ഇവിടെ ഇട്ടിട്ട് പോകാനല്ല. അറിയാവോ? ഇന്നാളൊരു ദിവസം ഇങ്ങനെ ഇട്ടിട്ട് പോയിട്ട് മഴ പെയ്തിട്ട് അത് മുഴുവൻ അളിഞ്ഞു പോയി, വായിക്കാൻ പോലും പറ്റിയില്ല. പിന്നെ എന്നത്തിനാ ഞാൻ പൈസ തരുന്നത്?
എൻ്റെ പൊന്ന് സാറേ, അതിനിപ്പോൾ എവിടെയാ സാറേ മഴ? പൊരിഞ്ഞ വെയിലല്ലേ.
വെയിലാണല്ലോ എന്നാ. ഇന്നാളൊരു ദിവസം പത്രം ഇട്ടിട്ട് പോയിട്ട് അതിന്റെ മുകളിൽ കോഴിയാണോ കാക്കയാണോ ഏതോ ഒരു പക്ഷി വന്ന് തൂറി വെച്ചു. പിന്നെ അത് എങ്ങനെ വായിക്കടാ?
എന്റെ സാറേ, ഇത് കാക്ക തൂറിയാനാ. ഇതിന്റെ ഫ്രണ്ട് പേജ് മുഴുവൻ പരസ്യമല്ലേ സാറാ? പേജ് കീറിക്കളയിട്ട് വായിച്ചാ പോരെ?
നീ എന്നടി കിളിക്കണത്? നീ എൻ്റെ കൂടെയാണോ അതോ അമ്മാരുടെ കൂടെയാണോ? എടാ മറ്റവരെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോർച്ച് കയറ്റി പത്രം ഇട്ടില്ലെങ്കിൽ ഞാൻ പത്രം നിർത്തും.
എൻ്റെ പൊന്ന് സാറേ നിർത്തല്ലേ. ഓരോ മാസവും 10ഉം 15ഉം വെച്ച് നിന്ന് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ കൊണ്ടിട്ടോളാം, മറന്നു പോയതാന്ന്, സോറി.
ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇനി ആവർത്തിക്കരുത്. ആ രാവിലെ തന്നെ പത്രം അതിങ്ങനെ കൈകൊണ്ടെടുക്കുമ്പോൾ എന്തൊരു സുഖം.
ഓ, എനിക്കൊരു പത്രമായിട്ടെങ്ങാൻ ജനിച്ചാൽ മതിയായിരുന്നു. എങ്കിൽ ഇങ്ങേര് ഇത് കൊണ്ടു നടക്കണ പോലെ എന്നെ രണ്ട് കയ്യിലും താലോലിച്ച് കൊണ്ടു നടന്നേനെ. ഓ
അതേടി, എനിക്കും വലിയ ആഗ്രഹം എൻ്റെ ഭാര്യ ഒരു പത്രമായിരുന്നെങ്കിൽ. എൻ്റെ ഭാര്യ ഒരു പത്രമായിരുന്നെങ്കിലേ ഡെയിലി എനിക്ക് പുതിയത് കിട്ടിയേനെ. അതും അവൻ പോർച്ച് കയറ്റി കൊണ്ട് തന്നേനെ.
ആഹാ, അയാൾക്കുടെ ഒരു ഭാര്യ, അയാൾക്കുടെ അമ്മൂമ്മയുടെ പത്രം എടുത്തോണ്ട് പോടാ കൂട്ടിക്കൊടുപ്പുകാരാ. ഇനി മേലാൽ ഈ വീട്ടിൽ പത്രം ഇട്ട് പോരുത്.
കൊള്ളാം, നല്ല പേര്. Keep it up.